ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും നമ്മളൊരു റീസ്റ്റോക്ക് ഐറ്റമായിട്ടാണ് വന്നേക്കണത്. കാണുമ്പോൾ തന്നെ അറിയാം, ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാണ് നമ്മുടെ സ്ലബ് സിൽക്കിന്റെ മെറ്റീരിയൽ വരുന്നത്. ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു. ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് നമ്മളിത് റീസ്റ്റോക്ക് ചെയ്ത് കാണിക്കുന്നത്. അതുപോലെ ഡെയിലി ഓരോരുത്തർ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് ഇടാൻ പറ്റാത്തതുകൊണ്ടാണ് വീണ്ടും വീഡിയോ ചെയ്തിരുന്നത്. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം കളർ തന്നെയാണ്. നല്ലൊരു ഡാർക്ക് ഗ്രേ ഷെയ്ഡാണ്. പെട്ടെന്ന് ബ്ലാക്ക് ആണെന്ന് തോന്നും, അത്രയും ബ്ലാക്ക് ആയിട്ട് മിക്സ് വരുന്നൊരു ഡാർക്ക് ഗ്രേ ഷെയ്ഡാണ്. അതിന്റെ ബോഡി ഫുൾ ഇങ്ങനെ സിൽവറും ഗോൾഡനും ബൂട്ടാസായിട്ട് വന്നേക്കുക. നല്ല രസമാട്ടോ. സിൽവർ ബൂട്ടാസും ഗോൾഡൻ ബൂട്ടാസും ആയിട്ട് വന്നേക്കുക. മെറ്റീരിയൽ ആണെങ്കിലും സ്ലബ് സിൽക്കാ വരുന്നത്. സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന മെറ്റീരിയലാ. ഇത് കിട്ടിയവർ തന്നെ വീണ്ടും നമുക്ക് അടുത്ത കളർ ഷെയ്ഡ് ചോദിച്ച് ഓർഡർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും കാണിച്ചത്. ബോട്ടത്തിന്റെ മെറ്റീരിയലും സെയിം ഇങ്ങനെ സ്ലബ് സിൽക്കിൽ തന്നെ വരുന്നത്. അതിനകത്ത് പ്ലെയിൻ ആയിട്ടാണ് വരുന്നതേ ഉള്ളൂ. പിന്നെ ദുപ്പട്ടയും ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാ. നല്ല രസമാണ്. രണ്ട് ലൈനായിട്ടാണ് വരുന്നത്. ഒരു സിൽവറും പിന്നെ ഒരു ആന്റിക് ഷെയ്ഡിലും നമ്മുടെ ഈ ത്രെഡ് വന്നേക്കുന്ന ഈ ബൂട്ടാസ് വന്നേക്കുന്ന സെയിം രണ്ട് കളർ ഷെയ്ഡിൽ തന്നെ രണ്ട് ലൈനായിട്ട് വരുന്നതാട്ടോ. അതിന്റെ ആണെങ്കിലും ലോവർ പോർഷനിൽ നല്ലൊരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു സിൽവർ ആണെങ്കിൽ ഈ സൈഡിൽ കോപ്പർ ആയിരിക്കും വരിക. അങ്ങനെ രണ്ട് സൈഡിലും രണ്ട് ഡിസൈനൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. ഒരു വെറൈറ്റി ആയിട്ടുള്ള കളക്ഷനാണ്. ഇത് വെയർ ചെയ്യാനും നല്ല സുഖമാണ്. ചൂടത്ത് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയലാണ്. സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. നല്ല ഇട്ട് കഴിയുമ്പോൾ നല്ല ബോഡി ഷേപ്പ് ഒക്കെ കിട്ടുന്ന ഒരു മെറ്റീരിയൽ ആട്ടോ. അത്രയ്ക്ക് സോഫ്റ്റ് ആയിട്ട് കിടക്കുകയും ചെയ്തോളും. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു മജന്ത കളർ ഷെയ്ഡാണ് വരുന്നത്. ഇത് നമ്മൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് കാണിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും തന്നെ അറിയാം, വീഡിയോ കാണുന്നവർക്ക് അറിയാം. ഇതിനകത്ത് ഒരു ഗോൾഡൻ ബൂട്ടാസും സിൽവർ ബൂട്ടാസും ആയിട്ടാണ് വരുന്നത്. ഗോൾഡൻ അല്ല, ആന്റിക് കളറുള്ള ബൂട്ടാസ് ആയിട്ടാണ് വരുന്നത്. ബാക്ക് പോർഷനും സെയിം തന്നെയായിരിക്കും വരുന്നത്. നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെ ഉള്ള മെറ്റീരിയൽ ആട്ടോ. ഒരു 48 ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ടാവും. ദുപ്പട്ടയും നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ്. അതിനകത്ത് രണ്ടിങ്ങനെ സ്ട്രൈപ്പായിട്ട് ആന്റിക്കും സിൽവറും കൂടെ ഒരു ത്രെഡിന്റെ വീവിങ്സ് വന്നേക്കുക. ബാക്കിയെല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. ബോട്ടവും സെയിം കളറ് ഈ സ്ലബ് സിൽക്കിന്റെ തന്നെ ഫാബ്രിക്കാണ് വരുന്നത്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ഗ്രേപ്പിന്റെ ഒക്കെ ഒരു ലൈറ്റ് കളർ ഷെയ്ഡ് വരും കേട്ടോ. നല്ല രസമാണ്, വെറൈറ്റി ആയിട്ടാണ് വരുന്നത്. ഈ രണ്ട് ബൂട്ടാസും കൂടെ മിക്സ് ആയിട്ട് വരുമ്പോൾ കാണാൻ ഭയങ്കര രസം. പിന്നെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും സ്റ്റൈൽ ചെയ്യാം. നെക്കൊക്കെ എങ്ങനെ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാം. പ്ലെയിൻ ആയിട്ട് വരണമുണ്ട്. ഇഷ്ടമുള്ള രീതിയിൽ സ്റ്റിച്ച് ചെയ്താൽ മതി. ദുപ്പട്ടയും നമ്മൾ കാണിച്ച സെയിം ദുപ്പട്ട തന്നെയാണ്. ഞാൻ ഈ പ്രാവശ്യം ഒരു വീനെക്കാണ് ചെയ്തത്. കഴിഞ്ഞ പ്രാവശ്യം ഒരു സ്ക്വയർ ആയിട്ട് വരുന്ന ഒരു നെക്കായിരുന്നു. ബോട്ടവും സെയിം സ്ലബ് സിൽക്കിന്റെ തന്നെ മെറ്റീരിയലാണ് വരുന്നത്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാട്ടോ. രസമുള്ളൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെ. ഗോൾഡനും ആന്റിക്കും സിൽവറും കളറുള്ള ബൂട്ടാസാണ് വരുന്നത്. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമുള്ള ദുപ്പട്ടയാണ്. ബോട്ടവും സെയിം സ്ലബ് സിൽക്കിന്റെ തന്നെ മെറ്റീരിയലാണ് വരുന്നത്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാട്ടോ. നല്ല രസമല്ലേ കാണാൻ. എല്ലാം രസമുള്ള കളർ ഷെയ്ഡുകളാ. അതിലും സെയിം ഡിസൈൻ തന്നെയാണ് വന്നേക്കണത്. പിന്നെ ദുപ്പട്ടയും കണ്ടോ, നല്ല രസമുള്ള ദുപ്പട്ടയാ. ബോട്ടം സെയിം സ്ലബ് സിൽക്കിന്റെ മെറ്റീരിയലാണ് വരുന്നത്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്.
അടുത്തത് നല്ലൊരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡായിട്ടാണ് വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്ന കളറാണ്, ചോദിച്ചിട്ട് കൊടുക്കാൻ പറ്റിയില്ല. അപ്പൊ ഈ പ്രാവശ്യം ഒന്ന് നോക്കിയിട്ട് പറയണം കേട്ടോ. ദുപ്പട്ടയും നല്ല രസമുള്ള ദുപ്പട്ടയാ. ബോട്ടം സെയിം കളറ് സ്ലബ് സിൽക്കിന്റെ മെറ്റീരിയലാ വരുന്നത്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതൊരു റാണി പിങ്ക് ഷെയ്ഡാട്ടോ വരുന്നത്. ബാക്കി സെയിം തന്നെ രണ്ട് കളറിലുള്ള ബൂട്ടാസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയും നല്ല രസമാണ്, നല്ല ലെങ്ത് ഒക്കെ ഉണ്ട് കേട്ടോ ദുപ്പട്ടയ്ക്ക്. 2.40 മീറ്റർ ലെങ്തും വരുന്നുണ്ട്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതും രസമുള്ളൊരു കളർ ഷെയ്ഡാണ്. വയലറ്റും ഡാർക്ക് പർപ്പിളും എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളറാണ്. നല്ല രസമായിട്ടോ കാണാനായിട്ട്. ഭയങ്കര ഭംഗിയായിരിക്കും ഇട്ട് കഴിയുമ്പോൾ ഈ കളറൊക്കെ. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയാ കാണാൻ. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ല രസമുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ്. നല്ല ഭംഗിയാ കാണാനായിട്ട്. ബാക്കി എല്ലാം നമ്മൾ കാണിച്ച സെയിം ഡിസൈൻ തന്നെയാട്ടോ വന്നേക്കണത്. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയല്ലേ. ബോട്ടവും സെയിം സ്ലബ് സിൽക്കിന്റെ മെറ്റീരിയലാ വരിക, സെയിം കളറ്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ഗോൾഡൻ യെല്ലോയുടെ തന്നെ ലൈറ്റ് ഷെയ്ഡാണ്. നമ്മൾ ഫസ്റ്റ് കാണിച്ചത് കുറച്ച് ഡാർക്ക് ആയിരുന്നു, ഇത് അതിന്റെ ലൈറ്റ് ഷെയ്ഡാ വന്നേക്കണേ. പക്ഷെ ഇതും ഭയങ്കര രസമുള്ള യെല്ലോയാ. ദുപ്പട്ടയും നല്ല ഭംഗിയാ കാണാനായിട്ട്. ബോട്ടം സെയിം സ്ലബ് സിൽക്കിന്റെ മെറ്റീരിയൽ തന്നെയാ വരുന്നത്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് രസമുള്ളൊരു ലാവൻഡർ ഷെയ്ഡാണ്. ഭയങ്കര രസമല്ലേ കാണാൻ. കുറേ എൻക്വയറി ഉണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ഈ കളറിന്. ദുപ്പട്ടയും സെയിം ദുപ്പട്ട തന്നെയാ. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ല രസമുള്ളൊരു റെഡ് ഷെയ്ഡാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വെയർ ചെയ്തിരുന്ന കളർ ഇതായിരുന്നു. ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു ഈ കളറിന്. നല്ല ഭംഗിയുള്ള കളറാട്ടോ. ദുപ്പട്ടയും നല്ല രസമല്ലേ കാണാനായിട്ട്. ഈ രണ്ട് സ്ട്രൈപ്പ് ഒക്കെ ആയിട്ട് വരണേ ഭയങ്കര ഭംഗിയാണ് കാണാൻ. ബോട്ടം സെയിം കളർ തന്നെയാണ് വരുന്നത്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻസ്. നല്ല അടിപൊളി മെറ്റീരിയൽ, നമുക്ക് വെയർ ചെയ്യാൻ ഭയങ്കര സുഖമാണ് ചൂടത്ത്. അതാണ് ഞാൻ വീണ്ടും ഒരു കളറും കൂടെ സ്റ്റിച്ച് ചെയ്തിട്ടത്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.